Hello everyone, 2024 July SET എക്സാമിന് സെറ്റ് ക്വാളിഫൈഡ് ആയവർക്ക് സർട്ടിഫിക്കറ്റിനായിട്ട് ഇപ്പോൾ അപേക്ഷ അയക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ LBSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ ക്ലിക്ക് ടു റിസൾട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു പേജ് ലഭിക്കും. അവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ഇൻസ്ട്രക്ഷൻസ്, സർട്ടിഫിക്കറ്റ് ലഭിക്കാനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഫോറം ഇതുപോലൊരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള അപേക്ഷ ഫോം ലഭിക്കും. അതിനു പുറമെ ഈ സെറ്റ് സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കേണ്ടതുണ്ട്, അത് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ SSLC ബുക്കാണ്. അത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നിങ്ങളുടെ പേരും കൃത്യമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സർട്ടിഫിക്കറ്റ്സ് ആണ്. അത് നിങ്ങളുടെ PGയുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും. അത് എന്ത് ചെയ്യണം, അതിന്റെ കോപ്പീസ് ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്തതായിരിക്കണം. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്ത കോപ്പീസ് ആയിരിക്കണം ഈ പറയുന്നതിൻ്റെ ഒക്കെ വേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ BEdന്റെ പ്രൊഫഷണൽ ഓർ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതിന്റെ കോപ്പി, അതും ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്യണം. പിന്നെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ്, നിങ്ങൾ കേരളത്തിന് പുറത്തുനിന്നാണ് നിങ്ങൾ PG ചെയ്തതെങ്കിൽ അതിന്റെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ PWD candidates ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ കമ്മ്യൂണിറ്റി കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അത് SC STക്കാർക്കുള്ളതാണ്. പിന്നെ OBCക്കായിട്ട് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതിന്റെ ഡേറ്റ് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ ഉള്ളതായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഫൈനൽ ഇയറിന് പഠിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ PG final year പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ BEd final ഇയറിന് പഠിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങളുടെ ഡിക്ലറേഷൻ, അത് നിങ്ങളുടെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പളുടെ ഒപ്പിട്ട ഡിക്ലറേഷൻ, അതിന്റെ ഫോർമാറ്റ് നമുക്കിവിടെ ലഭിക്കും. ആ ഒരു ഫോർമാറ്റ് പ്രിന്റ് എടുക്കുക, ഡിക്ലറേഷൻ വാങ്ങി വെക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ BEd പൂർത്തിയാക്കി PG പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് സെറ്റ് സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഒരു വർഷം വരെ നമുക്ക് ഫൈൻ ഇല്ലാതെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം, ഡിക്ലറേഷൻ ഫോം നിങ്ങൾ വളരെ നേരത്തെ തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ വാങ്ങി വെക്കുക. അങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ നമ്മുടെ അഡ്രസ്സ് എഴുതിയിട്ടുള്ള ക്ലോത്ത് ലൈൻഡ് ആയിട്ടുള്ള എൻവലപ്പ് അതിന്റെ കൂടെ വെക്കണം. ഏകദേശം 40 രൂപയാണ് അതിന്റെ ചാർജ് വരുന്നത്. പോസ്റ്റ് ഓഫീസിലോ ബുക്ക് സ്റ്റാളിലോ ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് ലഭിക്കും. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് തിരിച്ചു വരാനുള്ള ഒരു എൻവലപ്പാണ്. തീർച്ചയായിട്ടും അത് നല്ല ക്വാളിറ്റിയുള്ള എൻവലപ്പ് തന്നെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കേണ്ട അഡ്രസ്സ് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Download a new application form for SET certificate എന്നുള്ളത് ഭാഗത്ത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റോൾ നമ്പർ, നിങ്ങളുടെ സബ്ജക്റ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ല, അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം ലഭിക്കും. ഓക്കെ, ആ ആപ്ലിക്കേഷൻ ഫോം കൂടെ ഫില്ല് ചെയ്ത് അതിന്റെ കൂട്ടത്തിൽ വെക്കുക. പിന്നെ നമുക്ക് ഫൈനൽ ഇയർ PG പഠിക്കുന്നവരാണെങ്കിൽ ഡിക്ലറേഷൻ ആയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിക്ലറേഷന്റെ ഫോർമാറ്റ് ലഭിക്കും. അതിലാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ ഫൈനൽ ഇയർ PG പഠിക്കുന്നവരാണെങ്കിൽ, PG അല്ലെങ്കിൽ BEd പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് സർട്ടിഫിക്കറ്റിനായിട്ട് ഡിക്ലറേഷൻ വേണ്ടതുണ്ട്. ഓക്കെ, സെറ്റ് ഏത് ഡേറ്റിനാണ് കണ്ടക്ട് ചെയ്തത് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് ഈ ഒരു ഡിക്ലറേഷൻ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിൻസിപ്പലിന്റെ സിഗ്നേച്ചർ, അതിനുശേഷം സ്ഥാപനത്തിന്റെ സീലും പതിപ്പിക്കുക. എന്നതിന് ശേഷം ഈ ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ വെക്കുക. നമ്മൾ അപേക്ഷ അയക്കുന്ന സമയത്ത് അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് ഈ ഒരു കാര്യം കൂടെ അയക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ആ സംശയങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിലൊരു കാര്യം വിട്ടുപോകരുത്. നിങ്ങൾ ഇതിന്റെയൊക്കെ കോപ്പി ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ അതൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നെ എൻവലപ്പിന്റെ കാര്യം, അത് വളരെ നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിൽ ഡിക്ലറേഷൻ, അതുപോലെ OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ഡേറ്റിനുള്ളിലുള്ളത്, SC ST ആണെങ്കിൽ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് വെക്കുക. അതിന്റെയൊക്കെ ഒറിജിനൽസ് ആണ് പറയുന്നത്. ഓക്കെ, എന്താണ് ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്ത് വേണ്ടത്, ഏതാണ് ഒറിജിനൽ വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് കോപ്പീസ് വേണ്ടത്, ഏതാണ് ഒറിജിനൽ വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.